എന്താ എന്റെ വായിക്കാത്ത കയറി വിടുവിച്ചാലേ ശരിയാവും മുതലെടുക്കല്ലേ മുത്തശ്ശേരി എന്തിന്റെ കേടാ വയസ്സാ കാലത്ത് പെമ്പിളെ കാണുമ്പോ എന്താ ഇളക്കം ഓ പൊതുവാൾ ജി എനിക്കെ ചോറ് കളിക്കുന്നുണ്ടോ കൂൾ ഡൗൺ കേർ കേരളത്തി കൂൾ ഡൗൺ അത് തന്നെ അവസരം ഡോക്ടർ ഇതുപോലെ മാനസിക രോഗം എന്തെങ്കിലും അതും അങ്ങോട്ട് സ്ഥിരീകരിക്കാൻ പറ്റില്ല മുതലും പലിശ ചേർത്ത് കിട്ടി വാ ഇവനെയൊക്കെ കൊന്നുകളേക്ക് നമ്മുടെ ഉപയോഗം കഴിഞ്ഞാൽ പിന്നെ ഇവന്റെ ട്യൂബിന്റെ കാറ്റ് ഞാൻ കഴിക്കും